മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് Bajaj ഹിന്ദുസ്ഥാൻ ഷുഗർ എന്ന് പറയുന്ന ഓഹരിയെക്കുറിച്ചാണ്. നമുക്കറിയാം, ഷുഗർ സെക്ടറിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ എൻഗേജ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് Bajaj ഹിന്ദുസ്ഥാൻ ഷുഗർ എന്ന് പറയുന്നത്. കമ്പനിയുടെ കാര്യങ്ങൾ അഥവാ ഇന്നത്തെ അപ്ഡേറ്റുകൾ അല്ലെങ്കിൽ സ്റ്റാറ്റസ് എന്താണെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആണ്. ആരെങ്കിലും നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. മാത്രമല്ല, ഇനി മുന്നോട്ടാണോ അല്ല ബാക്കോട്ടാണോ പോകുന്നത്, ഇനി എന്താണ് ഇതിൻ്റെ സ്ട്രെങ്ത് എന്നൊക്കെ ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലാകും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Bajaj ഹിന്ദുസ്ഥാൻ ഷുഗർ കഴിഞ്ഞ വെള്ളിയാഴ്ച അഥവാ രണ്ടായിരത്തി ഇരുപത്തി നാല് അത് ആഗസ്റ്റ് പതിനെട്ടാം തീയതിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തൊട്ട് മുമ്പത്തെ ഫ്രൈഡേ ക്ലോസ് ചെയ്തിട്ടുള്ളത് മുപ്പത്തി ഒമ്പത് അറുപത്തി ഒന്ന് അഥവാ മുപ്പത്തി ഒമ്പത് രൂപ അറുപത്തി ഒന്ന് പൈസ എന്നുള്ള ആ ഒരു ലെവലിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പൂജ്യം പോയിൻറ്റ് നാൽപ്പത്തിരണ്ട് പൈസ പോസിറ്റീവ് സൈഡാണ്. ബേസിക് പെർസെൻറ്റേജ് ബേസ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ ഒരു രൂപ ഏഴ് ഒന്ന് പോയിൻറ്റ് ഏഴ് പെർസെൻറ്റേജ് അപ് ട്രെൻഡാണ് അല്ലെങ്കിൽ അപ് സൈഡായിട്ട് ക്ലോസ് ചെയ്യപ്പെട്ടിട്ട ഒരു സ്റ്റോക്കാണ്. വളരെ ചെറിയ ഒരു രൂപക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു stock Bajaj ഹിന്ദുസ്ഥാൻ ഷുഗർ എന്നാണ് ഈ ഒരു മികവുറ്റ ഒരു സ്റ്റോക്കിൻ്റെ പേര്. പക്ഷേ വാങ്ങിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്തതിന് ശേഷം മാത്രം തീരുമാനിക്കുക. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നതിൻ്റെ ഫണ്ടമെൻ്റൽ സൈഡാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അയ്യായിരത്തി അറുപത്തിരണ്ട് ക്രോഡി ക്രോറാണ്. P E ratio T T M base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ മൈനസ് അറുപത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് രണ്ടും പി ബി റേഷ്യോ ഒന്ന് പോയിൻറ്റ് ഒന്ന് ആറും ഇൻഡസ്ട്രി പി ഇ റേഷ്യോ പതിനേഴ് പോയിൻറ്റ് രണ്ട് ഒൻപതുമാണ് കാണിക്കുന്നത്. ഡെപ്റ്റ് ടു ഇക്വിറ്റി സീറോ പൂജ്യം പോയിൻറ്റ് എട്ട് ആറും ആർ ഒ ഇ മൈനസ് ഒന്ന് പോയിൻറ്റ് ഒമ്പത് മൂന്ന് പെർസെൻറ്റേജും E P S T T M base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ പൂജ്യം പോയിൻറ്റ് ആറ് രണ്ടും ഡിവിഡൻഡ് ഈൽഡ് പൂജ്യവുമാണ്. അതുപോലെ ബുക്ക് വാല്യൂ വരുന്നത് മുപ്പത്തി നാല് പോയിൻറ്റ് രണ്ട് എട്ടും ഫേസ് വാല്യൂ ഒരു രൂപയുമാണ് കാണിക്കുന്നത്. ഫണ്ടമെൻ്റൽ ഫിനാൻഷ്യൽ സൈഡാണ് നമ്മൾ നോക്കേണ്ടത്. ഫിനാൻഷ്യൽ സൈഡ് റവന്യൂയുടെ കാര്യം ത്രൈമാസം അഥവാ ക്വാർട്ടർലി പരിഗണിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് സോറി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം അഥവാ ജൂൺ ക്വാർട്ടർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ക്വാർട്ടർ വരെ ഒന്ന് പരിശോധിക്കുമ്പോൾ അഞ്ച് ക്വാർട്ടറാണ് നമ്മൾക്ക് കിട്ടുക. ഈ അഞ്ച് ക്വാർട്ടറിൻ്റെ അവസ്ഥകൾ എന്താണെന്നുള്ളതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ ആയിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലേക്ക് വരുമ്പം അല്പം ഒന്ന് ഡൗൺ സൈഡ് പോയിട്ടുണ്ട്, ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടിയായി ചുരുങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്വാർട്ടറിൽ റവന്യൂ നോക്കുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയായി വീണ്ടും ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ക്വാർട്ടറിലാണ് പിന്നെയും താഴോട്ടേക്ക് പോയത് കാണുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ് കമ്പനിയുടെ ആ റവന്യൂ ത്രൈമാസ കണക്കനുസരിച്ച് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇതിൻ്റെ ഇയർലി നോക്കുകയാണെങ്കിൽ അഥവാ വാർഷിക കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ടു രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് വർഷത്തെ കണക്കാണ് നമുക്ക് മുമ്പിലുള്ളത്.
രണ്ടായിരത്തി ഇരുപതിൽ ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പത് നാമമാത്രമായിട്ടുള്ള ഒരു ഇൻക്രിമെൻ്റ് അവിടെ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാകട്ടെ അല്പം താഴോട്ട് പോയി ആറായി അയ്യായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപയായി ചുരുങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നുകൂടി അത് ഡെവലപ്പായിട്ടുണ്ട്, ആറായിരത്തി മുന്നൂറ്റി അറുപത് കോടിയിലേക്ക് വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത്. അതിന് നമുക്ക് നോക്കാനുള്ളത് പ്രോഫിറ്റിൻ്റെ കാര്യമാണ്. പ്രോഫിറ്റ് ക്വാർട്ടർലി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടറിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ക്വാർട്ടർ വരെ നെഗറ്റീവ് അഥവാ മൈനസ് ആയിട്ടുള്ള കണക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂ ഡിസംബർ ക്വാർട്ടറും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടർ മാത്രമാണ് പോസിറ്റീവ് സൈഡിൽ കാണിക്കുന്നത്. ബാക്കിയെല്ലാം മൈനസാണ്. ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വാർട്ടറിൽ മൈനസ് എഴുപത്തിനാല് പോയിൻറ്റ് ആറ് ഒമ്പത് കോടിയാണ് മൈനസായി കാണിക്കുന്നത്. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ മൈനസ് നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ മൈനസാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്വാർട്ടറിൽ അല്പമൊന്ന് ഈ മൈനസ് എന്ന് വിട്ട് കടന്ന് ഇരുപത് പോയിൻറ്റ് പൂജ്യം എട്ട് കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ക്വാർട്ടറാണ് ഒരു ഒരുവിധം തിരക്കേടില്ലാത്ത റിസൾട്ട് കൊടുത്തിട്ടുള്ളത്. തൊണ്ണൂറ് പോയിൻറ്റ് അഞ്ച് ആറ് കോടി രൂപയാണ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പാദത്തോടു കൂടി അറുപത്തിയേഴ് പോയിൻറ്റ് പൂജ്യം അഞ്ച് കോടി മൈനസായി പോവുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇയർലി നോക്കുകയാണോ വേണ്ടയോ എന്നുള്ള ഇയർലി നോക്കണം. കാരണം നമ്മൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുക, ഒന്നും ഹൈഡ് ചെയ്ത് വെക്കേണ്ട കാര്യമില്ല. നമുക്ക് ആ കാര്യങ്ങൾ പറഞ്ഞു പോകാം. കാരണം വാങ്ങി വെച്ച ആളുകൾക്ക് എന്തെങ്കിലും ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് മനസ്സിലാക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ടു രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള കണക്കെടുക്കുമ്പോൾ ഒരു ശോകമോകമായിട്ടുള്ളൊരു കണക്കാണ്. രണ്ടായിരത്തി ഇരുപതിൽ അമ്പത് കോടി രൂപ മൈനസാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രോഫിറ്റ് ഇല്ല, മൈനസായിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അല്പം ഒന്ന് കുറഞ്ഞിട്ടുണ്ട് മൈനസിൻ്റെ കണക്ക്, മൈനസ് ഇരുന്നൂറ്റി അറുപത്തെട്ട് കോടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അല്പം ഒന്ന് കുറഞ്ഞു, വീണ്ടും മൈനസ് നൂറ്റി മുപ്പത്തി അഞ്ച് കോടി. വീണ്ടും ചുരുങ്ങുന്നത് നല്ലൊരു ലക്ഷണമാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് എത്തുമ്പം എൺപത്തി ആറ് പോയിൻറ്റ് ഒമ്പത് രണ്ട് കോടിയാണ് മൈനസായി കാണിക്കുന്നത്. ഇനിയും ചുരുങ്ങി ചുരുങ്ങി ലാഭത്തിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷ നമുക്ക് വെക്കാം എന്ന് വിചാരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ടു രണ്ടായിരത്തി ഇരുപത്തിനാല് നെറ്റ്വർത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇയർലി ബേസ് ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപതിൽ കമ്പനിയുടെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് എത്തുമ്പം രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപ അമ്പത്തി ഒമ്പത് കോടി രൂപയാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നല്ലൊരു ബ്രേക്കിംഗ് നെറ്റ്വർത്തിൽ നടന്നിട്ടുള്ളത്. രണ്ടായിരം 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 എന്ന് പറയുന്നിടത്ത് നിന്ന് നാലായിരം എന്ന് പറയുന്നൊരു ഫിഗറിലേക്ക് കയറിപ്പോകാൻ കമ്പനിക്ക് നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ കാണാതിരുന്നൂടാ. നാലായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കമ്പനിയുടെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം നാലായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപയാണ് കമ്പനിയുടെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത്. ഇതാണ് ഈ ഒരു കമ്പനിയുടെ ഫിനാൻഷ്യൽ സൈഡ് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഇനി ഈ ഒരു കമ്പനി ആരൊക്കെയാണ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് എന്ന് നോക്കുമ്പം ഏറെക്കുറെ കാര്യങ്ങളൊക്കെ പിടികിട്ടും. നമുക്കറിയാം, നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിലാണ് അറുപത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് എട്ട് പെർസെൻറ്റേജും ഹോൾഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ കമ്പനി ഓണേഴ്സ് അഥവാ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലുള്ളത് ആകെ ഇരുപത്തിനാല് പോയിൻറ്റ് ഒമ്പത് അഞ്ച് പെർസെൻറ്റേജ് മാത്രമാണ്. അതൊരു ശുഭകരമല്ലാത്തൊരു ഫിഗറാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ സാധാരണ പറയാറുണ്ട്, ഒരു അമ്പത് പെർസെൻറ്റേജിൻ്റെ മുകളിലോ അല്ലെങ്കിൽ അതിനോടടുത്തോ നമ്മുടെ ആ ഒരു ഓണേഴ്സിൻ്റെ കയ്യിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ കമ്പനിക്ക് കമ്പനിയുടെ ഓണറിന് കമ്പനിയെക്കുറിച്ച് നല്ലൊരു മതിപ്പ് ഉളവാക്കുന്നുണ്ട് എന്നുള്ളത് നല്ലൊരു ശുഭലക്ഷണമായിട്ട് അവരുടെ ഹോൾഡിംഗ് പാറ്റേൺ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ ഇത് സെവൻറ്റി പെർസെൻറ്റേജിൻ്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജിൻ്റെയും അടിയിലാണ് അവരുടെ stock കീപ്പ് ചെയ്യുന്നത്. ഇരുപത്തിനാല് പോയിൻറ്റ് ഒമ്പത് അഞ്ച് പെർസെൻറ്റേജാണ് പ്രൊമോട്ടേഴ്സ് stock കീപ്പ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഹോൾഡ് ചെയ്യുന്നത് എട്ട് എട്ട് പോയിൻറ്റ് മൂന്ന് ഒന്ന് പെർസെൻറ്റേജാണ്. അതുപോലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇതിൻ്റെ മുകളിൽ കൈവച്ചിട്ടുണ്ട്, രണ്ട് പോയിൻറ്റ് ആറ് നാല് പെർസെൻറ്റേജ് stock ഹോൾഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നേരിയ ഒരു പ്രതീക്ഷ അവർക്കുണ്ട് എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. മ്യൂച്വൽ ഫണ്ടുകാരും വെറുതെ വിട്ടിട്ടില്ല. നാമമാത്രമായിട്ടുള്ള ഒരു ഫണ്ട് അല്ല ഹോൾഡ് ഹോൾഡിങ് അവരെ ഭാഗത്തുമുണ്ട്. പൂജ്യം പോയിൻറ്റ് ഒന്ന് രണ്ട് പെർസെൻറ്റേജാണ് മ്യൂച്വൽ ഫണ്ടുകാരും ഹോൾഡ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഈ ഒരു കമ്പനിയുടെ ആകത്തുക നമുക്കെടുത്ത് പറയാൻ പറ്റുന്നത്. ബജാജ് ഹിന്ദുസ്ഥാൻ ഷുഗർ എന്ന് പറയുന്ന കമ്പനി ഭാവിയിൽ നല്ല രീതിക്കൊരു പെർഫോമൻസ് കാഴ്ചവെക്കാനുള്ള സാധ്യതയുണ്ടെങ്കിൽ പോലും ഇത്തരം സ്റ്റോക്കുകളിൽ നമ്മൾ കരുതിക്കൂട്ടി മാത്രമേ കരുതി മാത്രമേ ഈ ഫിനാൻ സാമ്പത്തികം ഇൻവെസ്റ്റ് ചെയ്യാവുള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Wish you all the best. Good.